നിക്ഷേപകരെ കബളിപ്പിച്ച് മുങ്ങിയ ധനകാര്യ സ്ഥാപന ഉടമകളായ അച്ഛനും മകനും അറസ്റ്റിൽ. അറസ്റ്റിൽ സന്തോഷമുണ്ടെന്ന് സമരസമിതി പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു.
സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകളെ പറ്റിച്ചു മുങ്ങിയ ധനകാര്യ സ്ഥാപന ഉടമയും മകനും പോലീസ് പിടിയിലായതിൽ സന്തോഷമുണ്ടെന്ന് സമരസമിതി പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു. കേരളശ്ശേരി പഞ്ചായത്തിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീ പുരാനിധി ലിമിറ്റഡ് ഉടമകളായ പി കെ രാജൻ, മകൻ രാകേഷ് എന്നിവരെയാണ് കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിക്ഷേപകരായ നൂറുകണക്കിന് ആളുകളുടെ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നിക്ഷേപകർ സമരസമിതി രൂപീകരിച്ചത്. സമരസമിതി ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയതിനെ തുടർന്നും വിവിധ സമരപരിപാടികളുമായി രംഗത്ത് വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥാപന ഉടമകളെ അറസ്റ്റ് ചെയ്തതെന്നും അഭിലാഷ് പറഞ്ഞു. ഒന്നാം പ്രതിയായ വിനോദ് കൊളത്തൂർ ഇപ്പോഴും ഒളിവിലാണെന്നും വിനോദിനെ പിടികൂടും വരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അഭിലാഷ് പറഞ്ഞു.
വൈസ് പ്രസിഡന്റായിട്ട് retired army Sreekumar sir, ex army Pradeep Kumar ഏട്ടൻ, സെക്രട്ടറിമാരായിട്ട് അനില് നഗരിപ്പുറം, സുനീഷ് ഒന്നാമേല്, ഷിജി ചേച്ചി കേരളശ്ശേരി, ഹസീന കേരളശ്ശേരി, ട്രഷററായിട്ട് ഗണേഷ് മണ്ണൂര് എന്നിവരെയും തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുത്തവരുടെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലെ അംഗങ്ങളുമായിട്ട് എസ് പി സാറിന്റെ മുന്നിൽ പോവുകയും അദ്ദേഹത്തോട് സങ്കടങ്ങൾ ബോധിപ്പിക്കുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാം എന്നുള്ള വാക്ക് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അതിന് തൊട്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഈ ബാങ്കിന്റെ മുന്നിൽ തന്നെ സൂചനാ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞുകൊട്ടെ, ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഫോളോ അപ്പ് ചെയ്ത് കോങ്ങാട് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി എത്തി. കോങ്ങാട് സ്റ്റേഷനിലെ ബഹുമാനീയനായിട്ടുള്ള C I sir, Sujith sir ഞങ്ങളെ വിളിച്ച് വളരെ സ്നേഹത്തോടെ തന്നെ ഏഹ്, ഞങ്ങളുടെ കാര്യങ്ങളെ കേൾക്കുകയും ഞങ്ങൾക്ക് അതിന് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് അവരോട് ഇപ്പം ഈ ഒരു ഏഹ്, സമയത്ത് നന്ദി പറയുവാനുള്ളത് ഈ രാകേഷിന്റെയും അതേപോലെ തന്നെ ഏഹ്, രാകേഷിന്റെ അച്ഛൻ രാജന്റെയും ജാമ്യം റദ്ദാക്കിക്കൊണ്ട് ഈ കഴിഞ്ഞ ആ, മുമ്പിലത്തെ ആഴ്ച ഞങ്ങൾ എല്ലാവരും കൂടെ സി സാറിനെ കാണാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ, അവരെ അറസ്റ്റ് ചെയ്യും, പത്ത് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിന്റെ എട്ടാമത്തെ ദിവസം അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. അതിന് ആ, ബഹുമാന്യനായിട്ടുള്ള സി സാറിന് ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച എല്ലാ പോലീസുകാർക്കും ആ ടീമിന് തന്നെ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുകയും അപ്ഡേഷൻ തരികയും ചെയ്യുന്ന ആ, അവിടെയുള്ള മണികണ്ഠൻ സാർ, എസ് ഐ മണികണ്ഠൻ സാറിനും ഞങ്ങളുടെ കേരളശ്ശേരി കൂട്ടായ്മയുടെ പേരിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ വിഷയം ഇതല്ലായിരുന്നു. ഞങ്ങൾ പ്രതിഷേധം ചെയ്തതും ഞങ്ങൾ കേസ് കൊടുത്തതും ഞങ്ങൾ പരാതിപ്പെട്ടതും ഇവർക്ക് മൂന്ന് പേർക്കും കൂടി ഇവരെ മൂന്ന് പേരുടെയും പേര് വെച്ചിട്ടാണെങ്കിൽ തന്നെയും ഇപ്പോഴും ഈ പണവും സ്വർണവും ഒക്കെ ആയിട്ട് മുങ്ങിയ ആ വ്യക്തിയെ ഇതുവരെ കണ്ടുപിടിക്കാൻ കിട്ട- പറ്റിയിട്ടില്ല എന്നുള്ള ദയനീയാവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. എന്നാൽ ബഹുമാന്യനായിട്ടുള്ള സി I sir ഉൾപ്പെടെ ആ ടീം ഞങ്ങളോട് പറഞ്ഞത് ഏഹ്, വളരെ പെട്ടെന്ന് തന്നെ അവനെയും അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതിന്റെ ആ ഒരൊറ്റ ഒരു പ്രതീക്ഷയിൽ വീണ്ടും ആ, നിങ്ങളുടെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ട് ഇതുവരെയും ഞങ്ങൾക്ക് നീതി കിട്ടി, ഏഹ്, ഇത്രയും നേരം ആ, അങ്ങ് ആ, അവര് നീതി ഞങ്ങൾക്ക് മേടിച്ചു തന്നു എന്നുള്ള ഒരു സന്തോഷം ഞങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ കേരളശ്ശേരി കൂട്ടായ്മയുടെ ഓരോ വ്യക്തികളുടെയും പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ ഈ നിമിഷം വരെയും എനിക്ക് കേരളശ്ശേരി കൂട്ടായ്മയോട് കൂടെ ചേർന്ന് ഏഹ്, ഈ ലെവൽ വരെ ഇത് എത്തിക്കുവാൻ എനിക്കും അതിനുള്ള കൃപ സർവശക്തൻ തന്നു. കാരണം അനീതി പ്രവർത്തിക്കുന്നതിനെ എതിരെ നീതി എവിടെ കിട്ടും, അത് നീതി എങ്ങനെ മേടിക്കാം എന്നുള്ള രീതിയിൽ ഇറങ്ങി തിരിച്ചാൽ അത് നീതി ലഭിക്കും എന്നുള്ളതിന്റെ ഒരു ഉത്തരം കൂടെയായിട്ട് ഇത് ഞങ്ങൾ സമർപ്പിച്ചുകൊള്ളുന്നു. ഇനി എത്രയും പെട്ടെന്ന് വിനോദിനെ അറസ്റ്റ് ചെയ്യണമേ, അറസ്റ്റ് ചെയ്തേ പറ്റൂ. അതാണ് ഞങ്ങളുടെ അതിന്റെ ഏതറ്റം വരെയും ഞങ്ങളും ഞങ്ങളുടെ കൂടെ പോലീസും സഹകരിക്കാമെന്ന് പറഞ്ഞതിലും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി.